നമുക്ക് എല്ലാം എല്ലൂടെ ചേർന്നിട്ട് പുസ്തകം പ്രകാശനം ചെയ്യാം കാരണം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുടെ ഉണ്ട് എനിക്ക് അതിൽ ഒരാൾ പോലും ആഗ്രഹം എന്ന ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരായിട്ടും ഇതിൽ ലക്ഷിക്കുക ശ്രീ വിജി തമ്പി ജയൻ ചേത്തല ദോഹൻ വിദ്യാ ദിനോകൻകുട്ടി എൻ്റെ സഹോദരൻ രചിതാണ് നമ്മൾ ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്നത് യുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മളുടെ കൂടെ വേദിയിലുണ്ട് ഈ വലിയ സന്തോഷത്തിന്റെ സോ മച്ച് ഫോർ ഈ നിമിഷത്തിൽ ചെയർമാൻ ഡോക്ടർ ഭാഗമായ അഹമ്മദ് സർ ആണ് ഏറ്റുവാങ്ങുന്നത് മറ്റ് പ്രിയപ്പെട്ടവരൊക്കെ മലയാള സിനിമയിൽ ഏറെ പ്രിയപ്പെട്ട സിദിഖക്കയുടെ പ്രിയപ്പെട്ടവരൊക്കെ ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമായൊണ്ട് അവന്റെ മറിയാതെ ഓട്ടോബ് അവർ മലയാള ചലച്ചിത്ര മേഖലയിൽ അഭിനയ കലയുടെ വൈദ്യൾ ചെയ്ത മുഹൂർത്തങ്ങൾ സമ്മാനിച്ച അതുല്യ നടനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ സുധീ സാറിൻ്റെ അർഹമല്ല അഭിനയം അറിയാതെ ഓട്ടോബയോഗ്രഫി ഇവിടെ വെച്ച് ലോഞ്ച് ചെയ്യപ്പെടുകയാണ് മനസ്സ് പറഞ്ഞ ഉള്ളതെ കൈ എല്ലാവരും ചേർന്നുകൊണ്ട് വലിയ സന്തോഷം വലിയ സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിലേക്കായി ഈ പുസ്തകം എത്തിക്കുന്നുണ്ട് എന്നുള്ള വലിയ സന്തോഷം കൂടി അറിയിക്കുകയാണ് ഇറമോട്ടേഴ്സ് ചെർമ അദ്ദേഹത്തിലൂടെ ഈ ബുക്കുകൾ ഇനി എല്ലാവരും എല്ലാവരിലേക്കും എത്തുകയാണ് വളരെ പെട്ടെന്ന് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്നുള്ള സന്തോഷം കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരുപാട് മെമ്മറീസ് അടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി അഭിനയമറിയാതെ വായ് സുദേറ്റ് ഔപാരികമായി ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു ഏറെ സ്നേഹവും സന്തോഷവും പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ഈ ഒരു മുഹൂർത്തത്തിൽ ധന്യമായിട്ടുള്ള നിമിഷങ്ങളുടെ ഭാഗമാവുന്നു നമ്മളെല്ലാവരും തന്നെ ഏറെ സന്തോഷം ഏറെ അഭിമാനം യെസ് വിഷൽ ചതകളെറ്റോ നൽകി കൊണ്ട് ആദരിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ നിന്നും നെമെൻറ്റോ സ്വീകരിക്കുന്നു